ദൈവം അനുഗ്രഹിക്കാതെ വിടുകയില്ല. പ്രിയപ്പെട്ടവരെ, പൂർണ്ണമായും കണ്ണുകളടയ്ക്കുക. രോഗമുള്ള അവസ്ഥ പൂർണ്ണമായ ശരിക്ക് വിട്ടുകൊടുക്കുക. നിന്നെ പ്രയാസപ്പെടുത്തുന്ന രോഗത്തിൻ്റെ മേൽ നിന്റെ കരം വെച്ചുകൊണ്ട് ഈ നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ്, പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ രക്ഷക, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഉണ്ടാകട്ടെ. ഈ മക്കളുടെ ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയും തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗത്തെയും രോഗബന്ധനങ്ങളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്താൽ ഞാൻ വിച്ഛേദിക്കുന്നു. എല്ലാ രോഗശക്തികളും രോഗത്തിന് കാരണമാകുന്ന പൈശാചിക ശക്തികളും ശാപശക്തികളെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കൾ യേശുനാമത്തിൽ നിർവീര്യമായി പോകട്ടെ. രോഗങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും യേശുനാമത്തിൽ മക്കളിൽ നിന്ന് വിട്ടകന്ന് പോകട്ടെ.